Okay.
Hi friends, welcome to S and R MEC TECH MMADY VANDI. ഞാൻ ശരത്ത്, Thrissur. ഇന്ന് ഇപ്പോൾ ഒരു വിളി വന്നിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്. വേറെ ഒന്നുമല്ല, ഒരു എൻജിൻ, ഞാനൊരു സ്ഥലത്ത് എൻജിൻ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. second hand engine വരുമ്പോഴത്തേക്ക് നമ്മളെ വിളിക്കാറുണ്ട്. അപ്പോൾ second hand engine വരുമ്പോൾ വിളിക്കുമ്പോൾ പൊളി വണ്ടിയുടെ എൻജിൻ വന്നിട്ട് വിളിക്കുമ്പോഴത്തേക്ക് അപ്പോൾ നമ്മൾ പോവും. സാധാരണ അഴിച്ചു വെച്ച എൻജിൻ ഞാൻ എടുക്കാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ എൻജിൻ്റെ കണ്ടീഷൻ അറിയാണ്ടാണ് വേണം നമുക്ക് എടുക്കാനായിട്ട്. അപ്പം നമ്മൾ നമ്മുടെ സ്ഥിരം എടുക്കുന്ന വലിയ കുഴപ്പമില്ലാത്ത റേറ്റിന് നമുക്ക് തരണ അത്താണി പൊളി മാർക്കറ്റിലേക്ക് നമ്മുടെ സുബ്രേട്ടൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോണത്. അവിടെ നമ്മൾ ചെല്ലണു, എൻജിൻ പെർഫോമൻസ് നോക്കണു. വണ്ടിയുമെന്ന് വണ്ടിയുമെന്ന് കാർബേറ്റർ അഴിക്ക് അഴിച്ച് വിൽക്കണം എന്ന് പറഞ്ഞു. വേറെ ആൾ വന്നിട്ട് കാർബേറ്ററിന് റേറ്റ് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ നീ വന്നിട്ട് എൻജിൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാർബേറ്റർ അഴിക്കാറുന്നു എന്ന് പറഞ്ഞിട്ട് പത്തരയാകുമ്പോഴേക്കും വരാൻ പറഞ്ഞിട്ടാണ് ഞാനിതപ്പോൾ പോണത്. അപ്പൊ അവിടെ നമ്മൾ ചെന്നിട്ട് നമ്മൾ എൻജിൻ എങ്ങനെ ഒരു വണ്ടിയിൽ നിന്ന് നോക്കി എടുക്കാം, ഒരു second hand engine നമുക്ക് എങ്ങനെ മേടിക്കാം എന്നുള്ളത് നിങ്ങളെ കാണിക്കാം. കൂടെ തന്നെ നമുക്ക് എൻജിൻ വല്ലവർക്കും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നല്ല എൻജിൻ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതേപോലെ പോയി നോക്കി എടുത്തിട്ടുള്ള എൻജിൻ നമ്മുടെ കയ്യിലുണ്ടാവും സ്റ്റോക്ക്. അതല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ സുബ്രേട്ടൻ അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മൾ എൻജിൻ വണ്ടിയുമ നിർത്തിയിട്ട് നോക്കിയിട്ട് എടുക്കണ പരിപാടി ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ എൻജിൻ എന്ന് പറയുമ്പോൾ നമുക്ക് അത് പുകയോ അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാം. ഏഹ് അതല്ലെങ്കിൽ നമ്മൾ കയറ്റി വെച്ച് കഴിഞ്ഞിട്ട് സാധാരണ ഒരു എൻജിൻ കയറ്റി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമുക്ക് സുബ്രേട്ടൻ്റെ അവിടെ വർക്ക്ഷോപ്പ് മറ്റേ പൊളി സ്ഥലത്ത് പോയിട്ട് നമുക്ക് നോക്കാം വണ്ടി. അപ്പൊ നമ്മള് സുബ്രേട്ടൻ്റെ അവിടെ എത്തി. സുബ്രേട്ടൻ്റെ അവിടെ എത്തി ഇതാ കാണിച്ചു തരാനായിട്ട് ഇതാ അവിടുന്ന് Thrissur ഇൽ നിന്ന് വരുന്ന റോഡാണ്. Thrissur ഇൽ നിന്ന് വടക്കാഞ്ചേരി പോണ റോട്ടില് ആണ് സുബ്രേട്ടൻ്റെ ഷോപ്പ്. പൊളിസ്ഥലം. ദേ നിൽക്കണു സുബ്രേട്ടൻ.
ഇതാണ് നമ്മുടെ സുബ്രേട്ടൻ.
അപ്പൊ നമ്മുടെ വണ്ടി എൻജിൻ നോക്കേണ്ട വണ്ടി ഉണ്ട്. നമുക്കൊന്ന് വണ്ടി സ്റ്റാർട്ടാക്കി നോക്കാം. നമുക്ക് എൻജിൻ പറ്റുമോ പറ്റില്ല എന്നുള്ളത് നമുക്കത് നോക്കിയിട്ട് പറയാം. നമ്മുടെ രഞ്ജിത്തേട്ടൻ കൂടെ വന്നിട്ടുണ്ട്. ഒന്ന് റേസ് ചെയ്തോ, അല്ലെങ്കിൽ ഓഫ് ആവും. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടാക്കി. ഓ രഞ്ജിത്തേട്ടാ റേസിങ് വിട്ടാ, റേസിങ് വിട്ടാ, റേസിങ് വിട്ട്, റേസിങ് വിട്ടോ. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഒന്ന് ചൂടാവട്ടെ വെച്ചിട്ടാണ് വെയിറ്റ് ചെയ്യണത്. ഇതാണ് നമ്മൾ എടുക്കാൻ എൻജിൻ ചെക്ക് ചെയ്യാൻ എടുത്തിട്ട് എടുക്കാൻ ഉദ്ദേശിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേ ഡിപ്സ്റ്റിക്ക് വലിച്ചു. സ്റ്റാർട്ട് ചെയ്ത ഡിസ്റ്റിക്ക് വലിച്ചത് നിങ്ങൾ ഡിസ്റ്റിക്ക് ഇടുന്ന സ്ഥലം കണ്ടോ രഞ്ജിതേട്ടാ? ആ കാര്യമില്ലേ രഞ്ജിതേട്ടൻ റൈസ് ചെയ്യും, അവിടുന്ന് റൈസ് ചെയ്യും.
ആ ഡിപ്സ്റ്റിക്ക് പറഞ്ഞ വെച്ച സ്ഥലത്തുനിന്ന് ഒരു ചെറിയൊരു പുക കണ്ട. ഇപ്പം നമുക്ക് അത്ര നല്ല എഞ്ചിനല്ല എന്നുള്ളതിൻ്റെ തെളിവാണത്. നമ്മുടെ വണ്ടിക്കും ഇത് തന്നെയായിരുന്നു പ്രോബ്ലം. അത് കാരണം നമുക്ക് ഇനി അടുത്ത വണ്ടി പറഞ്ഞാൽ വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് രക്ഷയില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഒരു engine ചെക്ക് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കിലത്തെ പുക കണ്ടു കഴിഞ്ഞ് നോക്കിയേക്കാം കേട്ടാ. പൈസ ബാക്കിൽ കണ്ട വെള്ള പുക പോണണ്ട, ഓയിൽ കത്തുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ്. അപ്പൊ ഇത് സുബ്രേട്ടൻ നമ്മളെ വിളിച്ചു, നീ വന്നിട്ട് നോക്കിക്കോ, എന്നിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ വന്നിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ Thrissur പട്ടാളം മാർക്കറ്റിനായിട്ടും കൂടുതൽ ലാഭം പ്രോഫിറ്റബിൾ ആണ്. ഈ അത്താണി Thrissur ഇൽ നിന്ന് ഗുരു മറ്റേ ഷൊർണൂർ പോണ റൂട്ടിൽ നമ്മുടെ സുബ്രേട്ടൻ്റെ പൊളിസ്ഥലം. കുറച്ചും കൂടി അങ്ങോട്ട് നീങ്ങിയിട്ട് ഞാൻ പൊളി പൊളിക്കണ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. അംബാസഡർ എയ്റ്റ് ഹൺഡ്രഡ് അങ്ങനെ എല്ലാ വണ്ടികളും അവിടെ പൊളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. സുബ്രേട്ടൻ്റെ കടയിലേക്ക് എത്തിയിട്ടാ നമ്മളാ കാറ് കഴിഞ്ഞത് സുബ്രേട്ടൻ്റെ പൊളി സ്ഥലത്തേക്ക് നമ്മളെത്തി. ഇതാ സുബ്രേട്ടനാണ് നിൽക്കണത്, പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. ഇതാണ് ആളുടെ മെയിൻ പൊളി സ്ഥലം. ഇത് അത്താണി കേളി ബാറിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ മതി, കൾട്രോൺ എത്തണ്ട. അപ്പോൾ ഇന്ത്യയിൽ പൊളിക്കണ സ്ഥലങ്ങൾ സെറ്റപ്പുകളൊക്കെ ഉണ്ടോ? അപ്പോൾ ഓരോ സാധനങ്ങൾക്ക് Thrissur പട്ടാളം മാർക്കറ്റിനെക്കാട്ടിലും കുറച്ച് വില കുറവുണ്ട്. പക്ഷേ സുബ്രേട്ടനെ നമ്മളൊക്കെ വിളിച്ച് ചോദിച്ചിട്ടാണ് വരിക. കാരണം ഇവിടെ കൂടുതൽ അംബാസഡർ അങ്ങനത്തെ സാധനങ്ങൾ പൊളിക്കുന്ന സ്ഥലമാണ്. ഓരോ വണ്ടിയുടെയും ഇപ്പോൾ സാധനങ്ങൾ പ്ലാസ്റ്റിക് സാധനങ്ങൾ അവിടെ വേസ്റ്റായിട്ട് അപ്പാട്ട് ചട്ടപ്പടാനൊക്കെ കയറി പോവും. പിന്നെ സുബ്രേട്ടൻ്റെ അവിടെ ഈ സുബ്രേട്ടൻ ജെനുവിൻ കുറച്ചും കൂടി ജെനുവിനിറ്റി തോന്നിയിട്ടുണ്ട് നമുക്ക്. തൊള്ള തോന്നിയ വില മേടിക്കാറില്ല ഓരോ സാധനങ്ങൾക്ക്, അതിൻ്റേതായ വില മേടിച്ചിട്ടാണ് സുബ്രേട്ടൻ കൊടുക്കാറ്. അപ്പോൾ ഇങ്ങനെ ഒരു പൊളി സ്ഥലമുണ്ട്. ഇപ്പോൾ ഷൊർണൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാർക്ക് ഉണ്ടെന്ന് വെച്ചിങ്ങ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ Thrissur എത്താനായിട്ടുള്ള മുമ്പ് ഇങ്ങനെ ഒരു പൊളി സ്ഥലം ഉണ്ട് എന്ന് നമ്മൾ കാണിച്ചു തരാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നേരെ അത്താണി കഴിഞ്ഞ് കഴിഞ്ഞിച്ചിങ്ങ നീള കേളി ബാറിൻ്റെ കഴിഞ്ഞ് സ്വല്പം കൂടി ഒരു ഇറക്കമുണ്ട്. ആ ഇറക്കം കഴിഞ്ഞ് മുമ്പിലേക്ക് വരുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഷോപ്പ്. അത്താണിയിൽ നിന്ന് Thrissur ക്ക് പോണ ആളുകൾക്ക് ഷോപ്പിൻ്റെ ഇത് പറഞ്ഞതാണ്. സുബ്രേട്ടൻ എന്നാണ് പേര്. അപ്പോൾ നിങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട്, ഇതുപോലത്തെ വീഡിയോ അല്ല, ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരണവരെ വണക്കം.